Hello everyone, welcome to My Orchid Stories. അപ്പോൾ ഇതാണ് നമ്മുടെ garden. ഇപ്പോൾ നമുക്ക് ഒരുപാട് സ്പൈക്കുകളും അതേണക്ക് തന്നെ ഫ്ലവേഴ്സും ഒക്കെ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരുപാട് പേര് ചോദിക്കുന്ന ചോദ്യമാണ് നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. ഇവിടെയൊക്കെ ആയാലും നമുക്ക് നോക്കിയാൽ ഒരുപാട് സ്പൈക്കുകളൊക്കെ നമുക്ക് സ്പൈക്കുകളും അതുപോലെ തന്നെ ഫ്ലവേഴ്സൊക്കെ നമുക്ക് വിരിഞ്ഞ് നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ ഇതിനൊക്കെ കൊടുക്കുന്ന വളങ്ങൾ എന്താണ്, ബേസിക്കായിട്ട് നമ്മുടെ orchids വളരാനായിട്ട് ആവശ്യമായിട്ടുള്ള വളങ്ങൾ ഏതൊക്കെയാണെന്നാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് പോകുന്ന. എന്തോ ഒരു സൗണ്ട് ബാക്ക്ഗ്രൗണ്ടിലുണ്ട്, അപ്പോൾ അതൊന്ന് ക്ഷമിക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ orchids നന്നായിട്ട് വളരുന്നതിനായിട്ട്, നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നതിനായിട്ട് നമ്മൾ കൊടുക്കേണ്ട അഞ്ച് വളങ്ങൾ അല്ലെങ്കിൽ ആറ് വളങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ആ വളങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടെണ്ണം ജൈവ വളങ്ങളാണ്. ജൈവ വളങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ ബനാന പീൽ എക്സ്ട്രാക്റ്റും അതുപോലെ തന്നെ തേങ്ങാ വെള്ളം പുളിപ്പിച്ചതുമാണ്. ഇതിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് തേങ്ങാ വെള്ളം പുളിപ്പിച്ചതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഗ്രോത്തിനും നമ്മുടെ റൂട്ട്, എസ്പെഷ്യലി റൂട്ടിൻ്റെ ഗ്രോത്തിനൊക്കെ നമുക്ക് നന്നായിട്ട് ഉപയോഗപ്പെടുന്ന ഒന്നാണ് തേങ്ങാവെള്ളം പുളിപ്പിച്ചത്. അത് മാത്രമല്ല, തേങ്ങാവെള്ളം പുളിപ്പിച്ചതിൻ്റെ മറ്റൊരു എനിക്ക് വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജൈവ വള വളമാണെങ്കിൽ കൂടി നമ്മുടെ ചെടിക്ക് അത് യാതൊരു രീതിയിലുള്ള കേടുകളോ അല്ലെങ്കിൽ റോട്ടുകളോ ഒന്നും തന്നെ ഈ തേങ്ങാവെള്ളം പുളിപ്പിച്ചതുകൊണ്ട് ഉണ്ടാകുന്നില്ല. അതേ കണക്ക് തന്നെ നമ്മുടെ ഈ ബനാന പീൽ എക്സ്ട്രാക്റ്റ് ആണെങ്കിൽ ഞാൻ തിളപ്പിച്ചാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അതും വലിയ കാര്യമായിട്ടുള്ള റോട്ടുകളോ അല്ലെങ്കിൽ ഡിസീസസോ ഒന്നും നമ്മുടെ ചെടിക്കുണ്ടാക്കുന്നില്ല. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മുടെ ഓർക്കിഡ്സിന് ഞാൻ കൊടുക്കുന്ന ഓർഗാനിക് ആയിട്ടുള്ള മെയിനായിട്ടുള്ള ഫെർട്ടിലൈസേഴ്സ്. ഇനി അടുത്ത് വരുന്ന കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസേഴ്സാണ്. അത് വന്നിട്ട് എൻ ബി കെ ആണ് മൂന്നെണ്ണം. ഒന്ന് ഗ്രോത്തിനുള്ള എൻ ബി കെ, അത് വന്നിട്ട് മുപ്പത് പത്ത് പത്ത് റേഷ്യോ, പിന്നെ പത്തൊമ്പത് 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 റേഷ്യോയിൽ വരുന്ന എൻ ബി കെ, പിന്നെ ഫ്ലവറിങ്ങിനുള്ള എൻ ബി കെ, അതുപോലെ തന്നെ എപ്സം സോൾട്ട്. എപ്സം സോൾട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ഈ ഒരു ഇലകളിലെല്ലാം മഞ്ഞ പാട് വരാതിരിക്കാനും നമ്മുടെ നന്നായിട്ട് ഫ്ലവർ ചെയ്യാനും നല്ലൊരു ഗ്രോത്ത് കിട്ടാനും ഒക്കെ നമ്മുടെ ഈ ഒരു എപ്സം സാൾട്ട് വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ബേസിക്കായിട്ട് ഈ ഒരു ചെടികൾക്ക് നമ്മൾ കൊടുക്കേണ്ട വളങ്ങളെന്ന് പറയുന്നത്. പിന്നെ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെടിക്ക് ഒരു മിനിമം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും സൺലൈറ്റ് വേണം. പ്രത്യേകിച്ച് dendrobium ആണെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ടുള്ള സൺലൈറ്റ് തന്നെ ഒരു മൂന്ന് മണിക്കൂർ കിട്ടിയാൽ നന്നായിരിക്കും. അത് രാവിലെയുള്ള വെയിൽ തൊട്ട് ഉച്ചയ്ക്ക് മുമ്പ്, ഉച്ച വെയിലടിക്കാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ബേൺ ഒരു വിധം കുറയ്ക്കാനായിട്ട് പറ്റും. പക്ഷെ നമുക്ക് ഈ ഒരു ഭാഗത്തിരിക്കുന്ന കുറച്ച് ചെടികൾക്കൊക്കെ നമുക്ക് ഉച്ചയ്ക്കുള്ള വെയിൽ നമുക്ക് അടിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ ആ ഒരു ചെടി അവിടെ നിന്ന് ശീലിച്ച് വരുന്നത് കൊണ്ട് നമുക്ക് വെക്കാനായിട്ട് പറ്റുന്നതാണ്. അല്ല നമ്മൾ പെട്ടെന്ന് എടുത്ത് വെയിലത്തോട്ട് വെക്കുകയാണെങ്കിൽ ചെടിക്ക് ഡാമേജ് ഉണ്ടാവാം. അപ്പോൾ അതും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. അതായത് നമ്മുടെ കൃത്യമായിട്ടുള്ള വളം കൊടുക്കുന്നതും അതുപോലെ തന്നെ കൃത്യമായിട്ട് ആവശ്യത്തിനുള്ള സൺലൈറ്റ് നമ്മുടെ ചെടിക്ക് വേണം. അതുകൊണ്ടാണ് പലപ്പോഴും ചെടികൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ചെടികളുണ്ട് പക്ഷേ ഫ്ലവർ ചെയ്യാറില്ല എന്നുള്ളത്. ഇപ്പോൾ ഫ്ലവർ ചെയ്യാത്ത നമ്മൾ വളമെല്ലാം കൊടുത്തതിന് ശേഷവും ഫ്ലവർ ചെയ്യാത്തതിനുള്ള മേജറായിട്ടുള്ളൊരു കാരണം ആവശ്യത്തിനുള്ള സൺലൈറ്റ് കിട്ടുന്നില്ല എന്നുള്ളതാണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഏതെങ്കിലും ഒരു വളം കൊടുത്തിരിക്കണം. അപ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും വളം കൊടുത്താലും നമ്മുടെ ചെടികൾ ആവശ്യത്തിന് ലൈറ്റ് ഉണ്ടെങ്കിൽ അത് ഫ്ലവർ ചെയ്യും. അപ്പോൾ ഏത് ഇപ്പം നമ്മുടെ dendrobium ആണെങ്കിലും ഫെലനോപ്സിസിൻ്റെ കാര്യത്തിൽ കുറച്ച് വ്യത്യാസമുണ്ട്. ഫെലനോപ്സിസ് നമ്മുടെ എൻവയോൺമെൻറ്റുമായിട്ടൊന്ന് സെറ്റായി വരാനായിട്ടുള്ള ഒരു പാ ഒരു താമസമുണ്ട്. അപ്പോൾ ഒരു ഒരു വർഷം അല്ലെങ്കിൽ ഒരു രണ്ട് വർഷം കൊണ്ടൊക്കെ ഫെലനോപ്സിസ് നമുക്ക് ഫ്ലവർ ചെയ്ത് കിട്ടും. എൻ്റെ കയ്യിൽ രണ്ട് വർഷത്തിൽ കൂടുതലുള്ള ഫെലനോപ്സിസും ഉണ്ട്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. സോ അപ്പോൾ ഇതാണ് എൻ്റെ ഫെലനോപ്സിസിൻ്റെ ആ ഒരു സെക്ഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ എല്ലാം സീസണാണ്. നമുക്കിവിടെ സീസണായിട്ടാണ് ഈ ഒരു ഫെലനോപ്സിസ് ഫ്ലവർ ചെയ്യുന്നത്. ഈ ഒരു പ്ലാന്റ് മാത്രമാണ് നമുക്ക് വർഷത്തിലെ എല്ലാ പ്രാവശ്യവും നമുക്ക് ഫ്ലവർ ചെയ്യുന്നത്. അതായത് നാല് പ്രാവശ്യമൊക്കെ നമുക്ക് ഇത് സ്പൈക്ക് കിട്ടാറുണ്ട്. അത് ഇപ്പോഴൊക്കെ ആകുമ്പോൾ രണ്ട് സ്പൈക്കൊക്കെ വെച്ച് വരാറുണ്ട്. ഒരു നാല് മാസമൊക്കെ ഈ ഒരു ചെടി ലാസ്റ്റ് ചെയ്യും. അങ്ങനെ നമുക്ക് ഓവറോൾ ഈ ഒരു വർഷം മൊത്തം നമുക്കിത് ഫ്ലവർ ചെയ്ത് നിൽക്കും. അത് ഈ ഒരു ചെടി മാത്രമാണ്. ബാക്കി എല്ലാ ചെടിയും നമുക്ക് വർഷത്തിലൊരു പ്രാവശ്യം എന്നുള്ള രീതിയിലാണ് നമുക്ക് ഫ്ലവർ ചെയ്യുന്നത്. പക്ഷേ വർഷത്തിലൊരു പ്രാവശ്യമാണെങ്കിൽ നമുക്ക് നാല് പ്രാവശ്യം, നാല് മാസം അല്ലെങ്കിൽ ആറ് മാസം വരെ ഒക്കെ ഇത് നല്ലതുപോലെ ലാസ്റ്റ് ചെയ്യുന്ന ഫ്ലവേഴ്സ് കൂടെയാണ്. അപ്പോൾ കൃത്യമായിട്ട് ഈ ഒരു ഓഗസ്റ്റ്, ഒക്ടോബർ ഈ ഒരു മാസങ്ങളിൽ ഇത് ഫ്ലവർ ചെയ്യുന്നതാണ് ഇവിടെ പതിവ്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു മുക്കാൽ ഭാഗവും, എൻ്റെ ഒരു പത്ത് ഇരുപത്തഞ്ച് ചെടികളുണ്ട്. അതിലൊരു പത്തൊമ്പത് പതിനെട്ട് ആ ഒരു റേഞ്ചിലൊക്കെ നമുക്കിവിടെ സ്പൈക്കുകളൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫെലനോപ്സിസിൽ നമുക്ക് ഫെലനോപ്സിസിൽ നമ്മൾ ആദ്യം പറഞ്ഞ അതേ വളത്തിൻ്റെ പ്രയോഗങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഇതിലുള്ള ഒരു വ്യത്യാസം വെച്ചാൽ ഈ ഒരു ഫെലനോപ്സിസിൽ നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് ഡയറക്റ്റായിട്ട് സൺലൈറ്റ് അടിക്കാൻ പാടില്ല. ഡയറക്റ്റായിട്ട് സൺലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ ഫെലനോപ്സിസിൽ എന്തെങ്കിലും ബേണൊക്കെ വരാനോ ഒക്കെ ചാൻസ് ഉണ്ട്. പിന്നെ dendrobium കണക്ക് നമുക്ക് അത്ര ഈസി അല്ല ഈ ഒരു ഫെലനോപ്സിസ് വളർത്തിയെടുക്കാനായിട്ട്. കാരണം ബേണൊക്കെ വന്ന് എന്തെങ്കിലും ഡാമേജ് പറ്റിക്കഴിഞ്ഞാൽ പിന്നെ അത്രയും പെട്ടെന്ന് വളർന്ന് വരാത്തൊരു ചെടി ആയതുകൊണ്ട് നമുക്ക് അത്ര ഫ്രീക്വൻ്റായിട്ട് അങ്ങനെ തൈകൾ കിട്ടാത്തതുകൊണ്ടും നമുക്കിത് വളർത്താനായിട്ട് പാടാണ്. പക്ഷേ നമുക്ക് ഇതേ കണക്ക് ഒന്ന് ഫ്ലവർ ചെയ്ത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പ്ലാന്റാണ്. എപ്പോഴും നമുക്ക് ഫ്ലവർ കിട്ടും, എല്ലാ വർഷവും നമുക്ക് ഫ്ലവർ കിട്ടും. അത് ഡെൻഡ്രോബിയത്തിനേക്കാൾ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. പിന്നെ നല്ല ഇതുപോലെയുള്ള നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ള കളേഴ്സും പാറ്റേൺസും ഒക്കെ ഉള്ള പ്ലാന്റാണ് ഈ ഒരു ഫെലനോപ്സിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫെലനോപ്സിസിൽ നമ്മൾ dendrobium ഞാൻ നേരത്തെ പറഞ്ഞ അതേ വളങ്ങളൊക്കെ തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഡയറക്റ്റായിട്ട് സൺലൈറ്റ് അടിക്കാനായിട്ട് പാടില്ല. ഡയറക്റ്റായിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നമുക്ക് ചെറിയ ചെറിയ ഭാഗങ്ങളിലൊക്കെ ചിലയിടത്ത് നിന്ന് നമുക്ക് സൺലൈറ്റ് ഡയറക്റ്റായിട്ട് അടിക്കുന്ന പോർഷനാണ്. അപ്പോൾ അവിടെ ഇതാണെങ്കിൽ ബേൺ വരാനായിട്ട് ചാൻസ് ഉണ്ട്. ചെറിയ രീതിയിൽ ഇവിടെ ആയതുകൊണ്ട് ഇത് വലിയ പ്രശ്നമില്ലാതെ നമുക്ക് പോയി. ബാക്കി ഒരിടത്തും നമുക്ക് ഒരു രീതിയിലുള്ള സൺലൈറ്റ് ഡയറക്റ്റായിട്ട് ഈ ഒരു ചെടി സൂര്യനെ കാണാറില്ല. നമുക്ക് ഇൻഡയറക്റ്റായിട്ട് നമ്മളിവിടെ ഒരു ഷീറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് പോളി കാർബണേറ്റ് ഷീറ്റാണ്, യു വി ഷീറ്റല്ല, പോളി കാർബണേറ്റ് ഷീറ്റാണ്. സൺലൈറ്റ് ഫിൽട്ടർ ചെയ്താണ് നമുക്കിതിൽ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ഈ ഒരു ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് നല്ല ബ്രൈറ്റ് ആയിരിക്കും. നല്ല ഉച്ച സമയമായാലും നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ലൈറ്റ് ആയിരിക്കും ഇവിടെ കിട്ടുന്നത്. എന്നാൽ ഡയറക്റ്റായിട്ട് ഇതിനൊന്നും ലൈറ്റ് കിട്ടത്തുമില്ല. അതുകൊണ്ട് തന്നെ ഇതിലെല്ലാത്തിലും നമുക്കിപ്പോൾ ഫ്ലവേഴ്സ് വന്നിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് ഈ ഒരു പോർഷനിലോട്ട് വെച്ചിട്ട് ഇപ്പോൾ ഒരു ഒരു ഒന്നൊന്നര മാസം ആവത്തേ ഉള്ളൂ. ഈ ഒരു പ്ലാന്റ്സിനെല്ലാം ഏകദേശം ഒരു അഞ്ച് വർഷത്തെ പഴക്കമുണ്ട്. അപ്പോൾ അത് ഞാൻ ഈ ഒരു ഭാഗത്തായിട്ട് ഷെഡൊക്കെ കെട്ടി വെച്ചിരുന്നതാണ്. പക്ഷെ അവിടെ പല ഇടങ്ങളിലും നമുക്ക് ലൈറ്റ് കുറവായിരുന്നു. അപ്പോൾ ആ ഒരു ലൈറ്റിൻ്റെ ഒരു പോരായ്മ നമുക്കിപ്പോൾ അത് ആ ഒരു ചേഞ്ച് നമുക്ക് അറിയാനായിട്ട് പറ്റുന്നുണ്ട്. പലയിടത്തും ഈ ഒരു സ്പൈക്കൊക്കെ ഉണ്ടല്ലേ, പല രീതിയിലായിട്ട് നല്ല ഒരുപാട് ബ്രാഞ്ചൊക്കെ ആയിട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല വാസ്റ്റായിട്ട് നമുക്കിപ്പോൾ ഒരു ഗ്രോത്ത് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അത് ഈ ഒരു ലൈറ്റിൻ്റെ ചേഞ്ച് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ orchids ഇന് വളത്തിന് പുറമെ നമുക്ക് dendrobium ആയാലും ഫെലനോപ്സിസ് ആയാലും ഏതായാലും നമുക്ക് ഇതിൽ നല്ല പോലെ ലൈറ്റും കൂടെ വേണം ആവശ്യത്തിന്. ഡെൻഡ്രോബിയത്തിന് ഒന്നും കൂടെ പറയാം, ഡയറക്റ്റ് ലൈറ്റ് അടിക്കുക. ഫെലനോപ്സിന് ഡയറക്റ്റ് ലൈറ്റ് പാടില്ല. ഇൻഡയറക്റ്റായിട്ട് നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടണം. അത് ഡയറക്റ്റായിട്ട് സൂര്യനിൽ നിന്ന് വെട്ടം അടിക്കാനായിട്ട് പാടില്ല. അപ്പോൾ അത്രയാണ് ഇന്ന് പറയാനായിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേര് എപ്പോഴും കമൻറ്റ് ചെയ്യാറുള്ളതാണ്, നമ്മൾ ഇതുപോലെ വളങ്ങളെല്ലാം ചെയ്യാറുണ്ട്, പക്ഷേ ഫ്ലവർ ചെയ്യുന്നില്ല എന്നുള്ളത്. ആഴ്ചയിലൊരിക്കൽ വളം കൊടുക്കുക, അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം കൊടുത്താൽ അത്രയും നല്ലത്. പിന്നെ നല്ലതുപോലെ വെട്ടം കിട്ടുന്ന വെളിച്ചമുള്ള സ്ഥലത്താണോ ഈ ഒരു പ്ലാന്റ് ഇരിക്കുന്നതെന്ന് ശ്രദ്ധിക്കുക. ലീഫിൽ ബേൺ വരാതെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ നമ്മുടെ orchids ഇൽ ഫ്ലവർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ ഇങ്ങനത്തെ orchid റിലേറ്റഡ് വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you for watching.